നമ്മുടെ രാജ്യം സ്വാതന്ത്ര്യം നേടിയതിൻ്റെ ഓർമ്മ പുതുക്കുന്ന ഈ വേളയിൽ നമുക്ക് സ്വന്തം ജീവിതത്തെക്കുറിച്ചും ചില കാര്യങ്ങൾ ആലോചിക്കേണ്ടതുണ്ട്. നമ്മുടെ പൂർവികർ നമുക്ക് സ്വാതന്ത്ര്യം നേടിത്തന്നു. നമ്മൾ പക്ഷേ സാമ്പത്തികമായി സ്വതന്ത്രരാണോ? സ്വന്തം കാലിൽ നിൽക്കാനും നമ്മുടെ കുടുംബത്തിന്റെ ഭാവി സുരക്ഷിതമാക്കാനും മറ്റൊരാളുടെ സഹായമില്ലാതെ സ്വന്തം സാമ്പത്തിക തീരുമാനങ്ങൾ എടുക്കാനും നമുക്ക് കഴിയുന്നുണ്ടോ? ഒരു വീട്, വാഹനം, കുടുംബത്തെ സുരക്ഷിതമാക്കാനുള്ള സമ്പാദ്യം, ഇതൊക്കെ എല്ലാവരുടെയും സ്വപ്നങ്ങളാണ്. എന്നാൽ വളരെ കുറച്ചു പേർക്ക് മാത്രമേ ഇത്തരം സ്വപ്നങ്ങൾ യാഥാർത്ഥ്യമാക്കാൻ കഴിയാറുള്ളൂ. ബാക്കിയുള്ളവർ ഇതെല്ലാം പണക്കാർക്ക് മാത്രം സാധിക്കുന്ന കാര്യങ്ങളാണെന്ന് വിശ്വസിക്കുന്നു. എന്നാൽ വിദഗ്ധരുടെ അഭിപ്രായത്തിൽ ശരിയായ ആസൂത്രണമുണ്ടെങ്കിൽ ആർക്കും സാമ്പത്തിക സ്വാതന്ത്ര്യം നേടാം. ചില കാര്യങ്ങൾ മനസ്സിലാക്കിയാൽ സാമ്പത്തിക സ്വാതന്ത്ര്യം നേടുന്നത് വളരെ എളുപ്പമാണ്. അതിനുള്ള ചില റൂളുകളാണ് ഇന്ന് നാം പരിശോധിക്കുന്നത്. Welcome to Geojit Spotlight. ആദ്യം fifteen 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 rule. ഈ റൂൾ ഉപയോഗിച്ച് നിങ്ങൾക്ക് ഒരു കോടി രൂപ വരെ സമ്പാദിക്കാം. പ്രതിമാസം പതിനയ്യായിരം രൂപ വീതം പതിനഞ്ച് ശതമാനം വാർഷിക വരുമാനം നൽകുന്ന ഒരു മ്യൂച്വൽ ഫണ്ടിൽ പതിനഞ്ച് വർഷത്തേക്ക് തുടർച്ചയായി നിക്ഷേപിക്കുക. മുടക്കമില്ലാതെ ഇത് ചെയ്താൽ പതിനഞ്ച് വർഷം കഴിയുമ്പോൾ നിങ്ങളുടെ കയ്യിൽ ഒരു കോടി രൂപയിലധികം ഉണ്ടാകും. ഈ തുക അടുത്ത പതിനഞ്ച് വർഷത്തേക്ക് കൂടി തുടർന്നാൽ ഇത് പത്തര കോടിയിലധികമായി വളരും. സ്ഥിരമായി നിക്ഷേപിക്കുന്നതിലൂടെ കോമ്പൗണ്ടിംഗ് ബെനിഫിറ്റിലൂടെയാണ് ഈ നേട്ടം കൈവരുന്നത്. Rule of seventy two. നിങ്ങൾ നിക്ഷേപിച്ച പണം ഇരട്ടിയാകാൻ എത്ര സമയമെടുക്കുമെന്നറിയാനുള്ള ലളിതമായൊരു വഴിയാണിത്. ഇതിനായി എഴുപത്തിരണ്ടിനെ നിങ്ങളുടെ നിക്ഷേപത്തിന് ലഭിക്കുന്ന വാർഷിക റിട്ടേൺ കൊണ്ട് ഡിവൈഡ് ചെയ്താൽ മതി. ഉദാഹരണത്തിന്, നിങ്ങൾക്ക് പ്രതിവർഷം ആറ് ശതമാനം പലിശ ലഭിക്കുകയാണെങ്കിൽ നിങ്ങളുടെ പണം പന്ത്രണ്ട് വർഷം കൊണ്ട് ഇരട്ടിയാകും. അതായത് seventy two divided by six. അതുപോലെ നിങ്ങളുടെ പണം ഒരു നിശ്ചിത കാലയളവിനുള്ളിൽ ഇരട്ടിയാക്കണമെങ്കിൽ എത്ര പലിശ നിരക്ക് ലഭിക്കണമെന്ന് ഈ ഫോർമുല ഉപയോഗിച്ച് കണ്ടെത്താം. ഉദാഹരണത്തിന്, നാല് വർഷം കൊണ്ട് നിങ്ങളുടെ പണം ഇരട്ടിയാക്കണമെങ്കിൽ നിങ്ങൾക്ക് പ്രതിവർഷം എയ്റ്റീൻ പെർസെൻറ്റ് റിട്ടേൺ ലഭിക്കണം. അതായത് എഴുപത്തിരണ്ട് ഡിവൈഡഡ് ബൈ നാല്. അടുത്തത് rule of one one four. ഇത് rule of seventy two പോലെ തന്നെയാണ്. പക്ഷെ നിങ്ങളുടെ നിക്ഷേപം മൂന്നിരട്ടിയാകാൻ എത്ര സമയമെടുക്കുമെന്ന് ഇത് പറയുന്നു. ഇതിനായി നൂറ്റി പതിനാലിനെ വാർഷിക പലിശ നിരക്ക് കൊണ്ട് ഡിവൈഡ് ചെയ്താൽ മതി. പ്രതിവർഷം ആറ് ശതമാനം പലിശയാണ് ലഭിക്കുന്നതെങ്കിൽ നിങ്ങളുടെ പണം പത്തൊൻപത് വർഷം കൊണ്ട് മൂന്നിരട്ടിയാകും. അതായത് one one four divided by six. അടുത്തത് rule of one forty four. ഈ റൂൾ ഉപയോഗിച്ച് നിങ്ങളുടെ നിക്ഷേപം നാലിരട്ടിയാകാൻ എത്ര സമയമെടുക്കുമെന്ന് കണ്ടുപിടിക്കാം. ഇതായി വൺ ഫോർട്ടി ഫോറിനെ പലിശ നിരക്ക് കൊണ്ട് ഡിവൈഡ് ചെയ്താൽ മതി. അടുത്തത് ഫിഫ്റ്റി തേർട്ടി ട്വൻറ്റി rule. ഒരു കുടുംബ ബജറ്റ് ഉണ്ടാക്കുന്നത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. പരിമിതമായ വരുമാനവും വലിയ ലക്ഷ്യങ്ങളുമുള്ള ഒരാൾക്ക് budgeting ചിലപ്പോൾ സങ്കീർണമായി തോന്നാം. ഈ പ്രശ്നം ലളിതമാക്കാൻ ഫിഫ്റ്റി തേർട്ടി ട്വൻറ്റി rule നിങ്ങളെ സഹായിക്കും. നിങ്ങളുടെ നികുതി കഴിച്ചുള്ള വരുമാനം മൂന്ന് ഭാഗങ്ങളായി തിരിക്കുക. അൻപത് ശതമാനം അവശ്യകാര്യങ്ങൾക്ക്, വാടക, ഇ എം ഐ, പലചരക്ക് സാധനങ്ങൾ, മരുന്നുകൾ, യൂട്ടിലിറ്റി ബില്ലുകൾ തുടങ്ങിയ അത്യാവശ്യ ചെലവുകൾക്കായി വരുമാനത്തിന്റെ അൻപത് ശതമാനം മാറ്റിവെക്കുക. മുപ്പത് ശതമാനം ആഗ്രഹങ്ങൾക്കായി, അതായത് യാത്ര, ഷോപ്പിംഗ് തുടങ്ങിയ ആഗ്രഹങ്ങൾ നിറവേറ്റാൻ മുപ്പത് ശതമാനം ഉപയോഗിക്കുക. ഇരുപത് ശതമാനം സമ്പാദ്യത്തിനായി, ബാക്കിയുള്ള ഇരുപത് ശതമാനം സമ്പാദ്യത്തിനും കടം തിരിച്ചടയ്ക്കുന്നതിനും ഉപയോഗിക്കുക. ചിലർ കടം തിരിച്ചടയ്ക്കേണ്ട തുക ആദ്യത്തെ അൻപത് ശതമാനം വിഭാഗത്തിൽ ഉൾപ്പെടുത്താറുണ്ട്. അപ്പോൾ ഇരുപത് ശതമാനം സമ്പാദ്യത്തിന് മാത്രമായിരിക്കും. അടുത്തത് hundred minus age rule. നിങ്ങളുടെ നിക്ഷേപങ്ങളിൽ എത്ര ശതമാനം റിസ്ക്കുള്ള സ്റ്റോക്കുകൾ നിക്ഷേപിക്കാം, എത്ര ശതമാനം സുരക്ഷിതമായ നിക്ഷേപങ്ങളിൽ വെക്കണമെന്നുള്ളത് പലർക്കും ഒരു സംശയമാണ്. ഇതിന് ഉത്തരം നൽകുന്ന ഒരു ലളിതമായ ഫോർമുലയാണ് hundred minus age. ഈ റൂൾ അനുസരിച്ച് നിങ്ങളുടെ പ്രായം നൂറിൽ നിന്ന് കുറയ്ക്കുക. നിങ്ങൾക്ക് ലഭിക്കുന്ന സംഖ്യയുടെ അത്രയും ശതമാനം ഇക്വിറ്റി പോർട്ട്ഫോളിയോയിൽ നിക്ഷേപിക്കാം. ബാക്കി തുക ഫിക്സഡ് ഡെപ്പോസിറ്റ്സ്, ബോണ്ട് തുടങ്ങിയ റിസ്ക് കുറഞ്ഞ നിക്ഷേപങ്ങളിൽ നിക്ഷേപിക്കാം. ഉദാഹരണത്തിന് നിങ്ങൾക്ക് മുപ്പത് വയസ്സുണ്ടെങ്കിൽ എഴുപത് ശതമാനം ഓഹരികൾ നിക്ഷേപിക്കാം, അതായത് നൂറിൽ നിന്ന് മുപ്പത് കുറച്ചത്. ബാക്കി മുപ്പത് ശതമാനം ബോണ്ടുകൾ, എഫ് ഡി അല്ലെങ്കിൽ മറ്റ് ഡെറ്റ് ഫണ്ടുകളിൽ നിക്ഷേപിക്കാം. ഈ നിയമം ഒരു ഏകദേശ കണക്ക് മാത്രമാണ് നൽകുന്നത്. കുടുംബത്തിന് കൂടുതൽ ബാധ്യതകളുള്ള ഒരു ചെറുപ്പക്കാരന് എഴുപത് ശതമാനം ഇക്വിറ്റിയിൽ നിക്ഷേപിക്കാൻ കഴിഞ്ഞെന്ന് വരില്ല. അതേസമയം ബാധ്യതകളില്ലാത്ത ഒരു മുതിർന്ന പൗരന് വേണമെങ്കിൽ കൂടുതൽ ഇക്വിറ്റിയിൽ നിക്ഷേപിക്കാം. അടുത്തത് ten X insurance rule. ഒരു വ്യക്തി ഇല്ലാതാകുമ്പോൾ കുടുംബത്തെ സാമ്പത്തികമായി സംരക്ഷിക്കാൻ എത്ര തുകയുടെ ലൈഫ് ഇൻഷുറൻസ് വേണമെന്ന് ഈ നിയമം പറയുന്നു. ഒരു വ്യക്തിയുടെ ഇൻഷുറൻസ് കവറേജ് അയാളുടെ മൊത്തം വാർഷിക വരുമാനത്തിന്റെ പത്തിരട്ടിയെങ്കിലും ആയിരിക്കണം. എന്നാൽ ഈ നിയമത്തിനും അതിൻ്റേതായ പരിമിതികളുണ്ട്. ഇത് പ്രായം, കുടുംബാംഗങ്ങളുടെ എണ്ണം, അവരുടെ പ്രത്യേക ആവശ്യങ്ങൾ എന്നിവയൊന്നും കണക്കിലെടുക്കുന്നില്ല. ഈ സ്വാതന്ത്ര്യ ദിനത്തിൽ നമ്മുടെ രാജ്യത്തിന് സ്വാതന്ത്ര്യം ലഭിച്ചതിൻ്റെ ഓർമ്മ പുതുക്കുന്നതിനൊപ്പം സാമ്പത്തിക സ്വാതന്ത്ര്യം നേടാൻ വേണ്ടിയുള്ള പ്രതിജ്ഞയെടുക്കാം. നമ്മുടെ സ്വപ്നങ്ങൾ യാഥാർത്ഥ്യമാക്കാനും ഭാവിയെ സുരക്ഷിതമാക്കാനും വേണ്ടി നമുക്ക് മുന്നോട്ട് പോകാം. എല്ലാവർക്കും geojit Spotlight സ്വാതന്ത്ര്യ ദിനാശംസകൾ. നിങ്ങളുടെ ആശംസകൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തൂ. ജയ് ഹിന്ദ്.